കലാ സാംസ്കാരിക രംഗത്ത് ഒരുപാട് ഇട ഇടപെടലുകൾ നടത്തിയിട്ട് നടത്തിയിട്ടുണ്ടായി. ഈ പത്ത് വർഷ കാല കാലഘട്ടത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ ക്ലബ്ബ്, ഈ ഓർമ്മ എന്ന സാംസ്കാരിക കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഏഹ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയുമ്പോൾ, നമ്മളെ ഏഹ്, കോവിഡ് കാലത്ത് നടത്തിയ ചില ഇടപെടലുകളും അതേമാതിരി ആഹ്, ആഹ്, നമ്മുടെ ഏഹ്, കോളേജുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങളും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ, അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചിത്രരചനാ മത്സരങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കഥാരചനാ മത്സരങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് മത്സര പരിപാടികളൊക്കെ സംഘ- സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ക്ലബ്ബ് മുന്നോട്ട് പോകുന്നത്. ഈ ക്ലബിൻ്റെ ഞങ്ങളുടെ സാ കൂടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടായിരുന്ന ശ്രീ സിബീഷ് പെരുവട്ടൂർ, അദ്ദേഹം ആ, കോവിഡ് കാലത്ത് ഞങ്ങളെ വിട്ടുപിരിഞ്ഞ് പോയ ഒരു ആളാണ്. അദ്ദേഹം ഹെൽത്ത് ഇൻസ്പെക്ടറായി വർക്ക് ചെയ്ത ഒരാളാണ്. ഉള്ളേരി ആ, ആയിരുന്നു ആയിരുന്നു അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ, നമുക്കറിയാം, കോവിഡ് സമയത്ത് ഈ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെയൊക്കെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ അത്രയും
പങ്കെടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ എത്താൻ സാധ്യതയുണ്ട്. എന്നാലും ഉദ്ഘാടനത്തിന് വേണ്ടി നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ പൂർവ്വ നമ്മുടെയൊക്കെ പൂർവ്വ അധ്യാപകനും കവിയുമായ അബൂബക്കർ സാറാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇവിടെ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്ന സത്യേന്ദ്രൻ പുൽക്കാവിനെയും എല്ലാവർക്കും വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കിഷോറാണ്. കിഷോർ ഇപ്പം വരും. ഇവിടെ വന്ന് പുറത്തു പോയതാണ്. കിഷോറിനെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം. ചിത്രരചനാ മത്സരത്തോടു കൂടിയും അതിൻ്റെ ഒരു പരിപാടി കൂടിയാണ് അതിൻ്റെ അനുബന്ധം നടത്താറ്. കഴിഞ്ഞ രണ്ട് വർഷമായി സിബീഷിൻ്റെ പേരിൽ ഒരു അവാർഡ് സംഘടന കൊടുത്തു വരുന്നു. കഴിഞ്ഞ വർഷം കൊടുത്തത് കൊയിലാണ്ടിയിലെ പ്രഗത്ഭ ശിശുരോഗ വിദഗ്ധൻ ഗോപിനാഥിനാണ്. പതിനായിരം രൂപയും.
ഒരു, ആ, ഒരു ആ, ചായക്കടയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സംഘടന ഒരു പിറവി കൊള്ളുന്നത്. നമ്മൾ രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന് വർഷങ്ങളിൽ പഠിച്ച സഹപാഠികൾ ചേർന്നിട്ടാണ് ഇത്. ഞങ്ങളെല്ലാവരും ഒരേ ക്ലാസ്സുകാരല്ല, പലരും പല ക്ലാസ്സുകളാണ്. പക്ഷെ മൂന്ന് വർഷം ഒരുമിച്ച് കോളേജിലുണ്ടായിരുന്ന ആളുകളാണ് ഈ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ഈ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഒന്നാം
ലാൽ കിഷോർ, എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ, മറ്റ് സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളെ, വളരെയേറെ സന്തോഷവും അഭിമാനവും അനുഭവിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങളുടെ ഈ ഓർമ്മ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ട ഉടനെ കൊയിലാണ്ടിക്കടുത്ത് എവിടെയോ ഒരു ആശ്രമത്തിൽ ആ അവിടെ വെച്ച് നടന്ന പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അതിനുശേഷം ഒന്നോ രണ്ടോ പരിപാടിയിൽ കൂടെ നിങ്ങളുടെ കൂട്ടായ്മയുടെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടുള്ളൊരു ഗുണം പലരുടെയും മുഖങ്ങൾ മറന്നുപോയിട്ടുണ്ട്. വല്ലപ്പോഴും ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ നമുക്ക് മുഖം തിരിയില്ല. പിന്നെ ഇടയ്ക്കിടെ കാണുമ്പോൾ തീർച്ചയായിട്ടും അത് തിരിച്ചറിയാൻ പറ്റും. ഇപ്പം ഞങ്ങളുടെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ S S L C batch ഞങ്ങൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു പത്ത് വർഷം മുമ്പ്, പത്തല്ല പത്തിൽ കൂടുതലായി ഞങ്ങൾ സംഘടിപ്പിക്കുകയും ഇപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാർഷികം ആഘോഷിക്കുകയും അല്ലെങ്കിൽ നന്നേ ചുരുങ്ങിയത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ യോഗങ്ങൾ ചേരുകയൊക്കെ ചെയ്യും. നിങ്ങളൊന്നിപ്പോൾ എല്ലാവരും പര പരസ്പരം അറിയാം. പ്രിയപ്പെട്ട ശ്രീ
ഇപ്പം നമ്മളിപ്പോൾ രണ്ടാം തവണയാണ് ഈ ഒരു സിബീഷ് അനുസ്മരണ അവാർഡ് നമ്മൾ നൽകുന്നതും. സിബീഷ് അനുസ്മരണം തുടങ്ങിയതിന് ശേഷം മൂന്നാമത്തെ തവണയാണ് നമ്മൾ ഈ ഒരു ചിത്രരചനാ മത്സരം ജില്ലാതലത്തിൽ നടത്തിയിട്ട് അതിനുള്ള കുട്ടികൾക്കുള്ള മത്സരം പുരസ്കാരങ്ങൾ നൽകുന്നത്. ഇതാണ് നമ്മുടെ ഈ പരിപാടിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രശസ്തി പത്രം വായിച്ചതിന് ശേഷം അതും കൂടെ കൈമാറുകയാണ്. സിബീഷ് പെരുവട്ടൂർ സ്മാരക പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് S A R B T M government കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും ആരോഗ്യവകുപ്പിൽ ഹെൽത്ത് ഇൻസ്പെക്ടറും ആയിരുന്ന ഓർമ്മ കലാ സാംസ്കാരിക കൂട്ടായ്മ കൊയിലാണ്ടിയിലെ എക്സിക്യൂട്ടീവ് മെമ്പറുമായിരുന്ന സിബീഷ് പെരുവട്ടൂർ സ്മര സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിരിക്കുന്ന രണ്ടാമത് പുരസ്കാരം പ്രിയ കവി സത്യേന്ദ്രൻ പൊയിൽക്കാവിന് സ്നേഹാദരത്തോടെ സമർ സമർപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് പൊയിൽക്കാവിൽ ജനിച്ചു. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ആദ്യ കവിത പ്രസിദ്ധീകരിക്കപ്പെട്ടു. വിവിധ പുരസ്കാരങ്ങൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. മലയാളം കാണാൻ വായോ എന്ന കവിത കേരള പാഠാവലിയുടെ ഭാഗമായി ഈ വർഷം ഏഴാം തരം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രശസ്തി പത്രവും പതിനായിരത്തി ഒന്ന് രൂപയുടെ കാഷ് അവാർഡുമാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, പ്രത്യേകിച്ചും നമ്മുടെ അബൂബക്കർ സാർ, അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് ഇവിടെ എത്തിച്ചേർന്ന സത്യേന്ദ്രൻ പുൽക്കാവ്, ഇവിടെ പരിപാടിക്ക് എത്തിച്ചേർന്ന നമ്മുടെ സുഹൃത്തുക്കൾ, പരിപാടിയുടെ ഭാഗമായി ചിത്രരചനാ മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ, സിബീഷിൻ്റെ കുടുംബാംഗങ്ങൾ, എല്ലാവരെയും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സിബീഷിൻ്റെ അനുസ്മരണ പ്രഭാഷണം അല്ലെങ്കിൽ അനുസ്മരണം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പറയാനുണ്ടാവും. ഇതിൽ ഒരുപാട് പേർക്ക് സിബീഷിനെ കുറിച്ച് കുറിച്ച് നല്ലോണം അറിയാവുന്നവരാണ്. എനിക്ക് അവനെ കൂടുതലറിയാം.
രണ്ടാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് Niharika Raj, Poyilkavu higher secondary school. Niharika Raj. ചടങ്ങാണ്. അവർക്ക് ഏഹ്, ഏഹ്, ഒരു മൊമെന്റോയും ക്യാഷ് പ്രൈസുമാണ് നമ്മൾ നൽകുന്നത്. ഏഹ്, അപ്പോൾ ഓരോരുത്തരെയും വിളിക്കുകയാണ് നമ്മൾ. ആ വിളിക്കുന്നതനുസരിച്ച് ഇങ്ങോട്ടേക്ക് വ- വന്നിട്ട് ഈ പുരസ്കാരം ഏറ്റുവാങ്ങേണ്ടതാണ്. പുരസ്കാരം നൽകാൻ വേണ്ടി ആ, അബൂബക്കർ മാഷയും അതേമാതിരി സത്യേന്ദ്ര സാറിനെ രണ്ടുപേരെയും നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യമായി ആ, ഹൈസ്കൂൾ വിഭാഗം മത്സരം. അതിൻ്റെ വിഷയം എന്ന് പറയുന്നത് വയനാട് ഒരു വേദന എന്നുള്ളതായിരുന്നു വിഷയം. അപ്പം ആ, പങ്കെടുത്ത എല്ലാവരും വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ് അവർ വരച്ചത്. പെയിന്റിങ്, വാട്ടർ കളർ പെയിന്റിംഗ് ആയിരുന്നു. അതിൽ ആദ്യത്തെ ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് ആ, അളകനന്ദ എം എസ് ആണ്. Alakananda M S, N H S S Nanmanda. അളകനന്ദയെ
സാഹചര്യം ഉണ്ടാവാറുണ്ട്. കാരണം അത്രയ്ക്കും ഞങ്ങളൊക്കെ ആ ഒരു രൂപത്തിൽ ഇടപെട്ടവരെ. അവനെ ഓർമ്മിക്കുമ്പോൾ അവനുണ്ടാക്കി വെച്ച സൗഹൃദങ്ങൾ, ആ സൗഹൃദം കൊണ്ട് തന്നെയാണ് ഇന്ന് അവനിവിടെ സ്മരിക്കപ്പെടുന്നത്. കാരണം ഒരുപാട് പേർ നമ്മുടെ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായി മരണപ്പെട്ടിട്ടുണ്ട്, നമ്മോട് വിട പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സിബീഷ് അനുസ്മരിപ്പിക്ക അനുസ്മരിക്കപ്പെടുന്നു എന്നത് വളരെ അഭിമാനത്തോടെ അവൻ്റെ സൗഹൃദ വലയങ്ങളിലെ ദൃഢമായ ദൃഢതയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവൻ പെരുവട്ടൂരിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് സ്കൂൾ വിദ്യാഭ്യാസം പെരുവട്ടൂർ എൽ പി സ്കൂൾ, പിന്നീട് കൊയിലാണ്ടി ബോയ്സ് ഹൈസ്കൂൾ, കൊയിലാണ്ടി ഗവൺമെൻറ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിച്ചു. അതിനുശേഷം അഹമ്മദാബാദിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് കഴിഞ്ഞു. വീണ്ടും ഇവിടെ വന്ന് ഡിഗ്രി പഠനം പൂർത്തിയാകുന്നതിന് മുമ്പ് അവന് പി എസ് സി ജോലി കിട്ടി, ഹെൽത്ത് ഇൻസ്പെക്ടറായി ജോലി കിട്ടി. ആദ്യമായി അവൻ ജോലി ചെയ്യുന്നത് കദളിക്കാടായിരുന്നു. ഞങ്ങളൊക്കെ പോയിരുന്നു. ഞങ്ങളൊക്കെ പോയി അവൻ്റെ ക്വാർട്ടേഴ്സിൽ താമസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നമുക്കൊക്കെ ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാറുണ്ട്. പിന്നീട് ഓരോ സ്ഥലത്ത് ജോലിക്ക് മാറിപ്പോയാലും അവിടെ നാട് കാണാൻ ഞങ്ങളെ ക്ഷണിക്കുമായിരുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ.
നാല് പേരും നമുക്കറിയാം, അവരുടെ ഏഹ്, വീട്ടുജോലിയൊക്കെ കഴിഞ്ഞ് ആ തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ പുറത്തെടുക്കാനുള്ള സമയമൊക്കെ കിട്ടുന്ന കുറവാണ്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും ഇത്രയും വർഷത്തിന് ശേഷം അവർ ഒരുമിച്ച് ആ, അവർ കവിതകൾ ഉണ്ടാക്കി അതൊരു പുസ്തക രൂപത്തിൽ ഇറക്കുകയുണ്ടായി. അപ്പം അവർ നാലുപേരും, അതിലൊരാൾ മാത്രമേ ഇവിടെ ഇന്ന് എത്തിയിട്ടില്ല, ബാക്കി മൂന്ന് പേരൂടെ ഉണ്ട്. ആ, അനുപമ, ആ, നാലുമണി പൂക്കൾ എന്നാണ് ഈ ഒരു കവിത സമാഹാരത്തിന്റെ പേര്. അപ്പൊ ആ നാലുമണി പൂക്കളെ നമ്മൾ ക്ഷണിക്കുകയാണ് വ- വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക്. അനുപമ, ആ, സുഹൃത മടപ്പള്ളി, ലിനി മനോജ്, മൂന്ന് പേരെയും ഒരുമിച്ച് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതിൽ ജയശോഭ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അവർക്കുള്ള ഓർമ്മയുടെ ഒരു പുരസ്കാരം. ഇനിയും ഇതുപോലുള്ള കവിതകളും ഒക്കെ എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ജയശോഭ, ജയശോഭയ്ക്ക് വേണ്ടി സരിത ചേച്ചി ആണ് ആ ഉപഹാരം വാങ്ങിച്ചത്. അടുത്തത്.
മൂന്നാം സമ്മാനം Alka S B, G V H S S Meppayur. Alka S B. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ആ, ഒന്നാം സമ്മാനം ആ, നിഹാരികയും രണ്ടാം സമ്മാനം അളകനന്ദയായിരുന്നു. ഈ പ്രാവശ്യം അവർ ഈ വർഷം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ കൈമാറി വെച്ച് മാറിയിട്ടുണ്ട്. യു പി വിഭാഗം മത്സരം, ആ, ഒന്നാം സമ്മാനം Adisha Aneeta, Kannoth U P school. രണ്ടാം സമ്മാനം Sreehari K, A U P Balussery. മൂന്നാം സമ്മാനം Megha Savin, Kizhur government U P school. അടുത്തതായി എൽ പി വിഭാഗം ഒന്നാം സമ്മാനം Uthara U S, Viyyur L P school. Uthara വന്നിട്ടില്ല അല്ലേ? ഉത്തര എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല. ഉത്തര ഇല്ല, ഇല്ല, എത്തിയിട്ടില്ല. രണ്ടാം സമ്മാനം Ayisha Minha, Thiruvangoor U P school. അങ്ങോട്ട് അങ്ങോട്ട് എടുക്കാം, അങ്ങോട്ട് എടുക്കാം, ഫോട്ടോ എടുക്കാം. മൂന്നാം സമ്മാനം മൂന്നാം സമ്മാനം Adiya Aneeta, Kannoth U P school. അപ്പൊ ഇവിടെ രണ്ട് ആ, സമ്മാനങ്ങൾ ഒരേ വീട്ടിലേക്കാണ് പോകുന്നത്. ആ, അതീഷ്, ആ, ഒന്നാം സ്ഥാനം യു പി വിഭാഗം ഒന്നാം സമ്മാനം ആദിഷ അനീറ്റ, അതേമാതിരി മൂന്നാം സമ്മാനം കിട്ടിയ ആദിഷ ആ, ആദിയ അനീറ്റ, രണ്ടുപേരും കണ്ണോത്ത് യു പി സ്കൂളിലാണ്. ഓക്കെ.
നമ്മുടെ ചിത്രരചനാ മത്സരത്തിൽ ഒരു ആൾക്കും കൂടെ ഉപഹാരം കൊടുക്കാനായപ്പോഴാണ് എത്തിച്ചേർന്നത്. എൽ പി വിഭാഗം ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ഉത്തര U S Viyyur L P സ്കൂളാണ്. അപ്പോൾ ഉത്തര എത്തിച്ചേർന്നിട്ടുണ്ട്. ഉത്തരയെ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിക്കുന്നു. ആ ഫോട്ടോ എടുത്തോ, അന്ന് ഫോട്ടോ എടുത്തോ.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ഉപരി ഇന്നലെ ഒരു രാത്രി ഇന്ന് പുലർന്നു നിൽക്കുമ്പോഴേക്കും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പുതിയ യുദ്ധപ്പിറവികൾക്ക് ഈ നൂറ്റാണ്ട് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്ന ഒരു ദിനം കൂടിയായി നമ്മുടെ ലോകം മാറി നിൽക്കുകയാണ്. സ്വാഭാവികമായും ദേശീയതയും വംശീയതയും എല്ലാം മനുഷ്യ നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിനകത്ത് മാഷ് സൂചിപ്പിച്ചതുപോലെ ദേശീയതയും മുറിച്ചു കളഞ്ഞ ജാതിയുടെ വാലുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്ന പേരുകൾ വരികയും മതബോധവും അതുപോലെ തന്നെ മതാടിസ്ഥാനത്തിലുള്ള ബന്ധങ്ങളും നമുക്കിടയിലേക്ക്.
ആശംസകൾ അർപ്പിക്കുന്ന ശ്രീ നൌഷാദ് എം കെ, സുകേഷ് ഷാജി എസ്, നന്ദി നന്ദി അറിയിപ്പിക്കുന്ന സി വി, വ്യക്തമാകുന്നില്ല പേര്, സി വി രാജേഷ്, എൻ്റെ സുഹൃത്തായ മധു, വേദിയിലും സദസ്സിലുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ, പ്രശസ്തരായ മലയാള കോഴിക്കോട് കൊയിലാണ്ടിയിലെ കവികൾ ഷൈമ ടീച്ചറും ഒക്കെ ഉണ്ട് കൂടെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഈ സദസ്സും വേദിയും ഒക്കെ എന്താ പറയുക, ഒരു ഈ ചടങ്ങിന് അനുസൃതമായ ഒരു ധന്യതയുള്ളതാണ്. ഈ നാല് മണിപ്പൂക്കൾ എന്ന് പറഞ്ഞ കാര്യത്തിൽ തുടങ്ങുമ്പോൾ തന്നെയാണ് ഒരു മെഡിക്കൽ കോളേജിൽ നാല് മണിക്ക് നമ്മൾ സന്ദർശകർ എത്തുന്നൊരു സമയം, രോഗികൾ കുറേ ദിവസങ്ങളോളം കിടന്ന രോഗികൾക്ക് അവരെ കാണുമ്പോൾ, കുടുംബക്കാരെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സമാധാനം. അത് നാല് മണി ഈ സായാഹ്നമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ മെഡിക്കൽ കോളേജിൽ കിടന്നുകൊണ്ട് തന്നെ ഈ നാല് മണിക്ക് പ്രത്യേകിച്ച് ഈ വെളിച്ചത്തിൽ, ഈ മഞ്ഞ വെളിച്ചത്തിൽ അങ്ങനെ ഒരു വല്ലാത്തൊരു എന്താ പറയുക, ഒരനുഭവം, ഒരനുഭൂതി, ഒരു വല്ലാത്ത എന്താ പറയുക, ഒരു സങ്കടകരമായ ഒരു അവസ്ഥ കൂടി അതിനുണ്ട്. നമ്മളെ കാഴ്ചപ്പാടിനനുസരിച്ചായിരിക്കും ആ വികാരമെങ്കിലും. എന്നാൽ അതോടൊപ്പം തന്നെ ഞാൻ പറയുകയാണ്, ഓർമ്മയുടെ ഈ അവാർഡ്, രണ്ടാമത് അവാർഡ് എന്നെ തേടി വരുമ്പോഴും പ്രിയപ്പെട്ട സിബീഷിൻ്റെ ഓർമ്മയാണ് നിങ്ങൾ ഉള്ളതെന്നത് എന്നെ ഈ അവാർഡിൻ്റെ സന്തോഷത്തിനു മീതെ സങ്കടപ്പെടുത്തുന്നുണ്ട്. ഒരു കവി എന്നും കലാകാരൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ മനസ്സിലാക്കി അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കും, അവരെ ലോകം മനസ്സിലാക്കുന്നവരൊക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെയുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം ഒരു കലാകാരൻ്റെ ഹൃദയം എനിക്ക് കിട്ടിയത് കൊണ്ടാവാം ഞാനും ആ സങ്കടത്തിൽ പങ്കുചേരുന്നു. ഒരുപക്ഷെ ഞാൻ പരിചയപ്പെട്ട ആളാവാം, അല്ലെങ്കിൽ കണ്ട് പരിചയമുള്ള ആളാവാം. എന്തായാലും അദ്ദേഹത്തിന് എന്നെ എന്തായാലും നന്നായിട്ട് അറിയാം എന്ന് എനിക്ക് ബോധ്യമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ അവാർഡ് എന്നെ തേടി വരുമ്പോൾ തന്നെ അതൊരു അദ്ദേഹത്തിൻ്റെ ഒരു കാണാൻ പറയത്തുന്നുള്ള ഒരു സ്പർശനം പോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ആരോഗ്യരംഗത്തുള്ള അദ്ദേഹത്തിന് ആരോഗ്യരംഗത്തിൻ്റെ സമ്മർദ്ദങ്ങൾ ഒരുപക്ഷെ നമ്മൾ
നമ്മൾ ഇന്ന് നിൽക്കുന്നത് സിബീഷിൻ്റെ സ്മരണയിലാണ്. സിബീഷിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. അതോടൊപ്പം ഇന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങിയ, ചിത്രരചനയിൽ ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട കൂട്ടുകാർ, നാലുമണി പൂക്കളുടെ കവയിത്രികൾ, എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം സിബീഷിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ആയിട്ടുള്ള ശ്രീ നൗഷാദ്, അദ്ദേഹവും ആ, പുറക്കാട് യു പി സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായി ചുമതലയേറ്റു. ഇവർക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ ചെറിയൊരു ആദരം നൽകുകയാണ് ഈ വേദിയിൽ വെച്ച്. അപ്പോൾ രണ്ടുപേരെയും ആ, വേദിയിലേക്ക് ക്ഷണി ആ, ക്ഷണിക്കുന്നു. അബൂബക്കർ സാറിനെ ആ, ഈ ഒരു ആ, ആദരിക്ക് ആദരവ് നൽകാൻ വേണ്ടി ക്ഷണിക്കുന്നു. നൗഷാദ് മാഷ്. അതെ, പണ്ട് ഹെഡ് മാസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സങ്കല്പമുണ്ട്, അതൊക്കെ മാറി ഇപ്പം. ഓക്കെ.
ഒരവസ്ഥയാണ്. ആത്മീയവാദികൾ പറയും നമ്മൾ പത്രങ്ങളൊന്നും വായിക്കരുത് എന്ന്. കാരണം നന്ന രാവിലെ ചാനലുകളൊന്നും കാണരുത് എന്ന്. കാരണം വെച്ചാൽ നന്ന രാവിലെ നമുക്ക് കിട്ടുന്നത് അശുഭകരമായ വാർത്തകൾ, ജീവിതത്തിന് പ്രതീക്ഷ നൽകുന്ന ഒന്നും നമുക്ക് ഈ ചാനലുകളിലൂടെ പത്രങ്ങളിലൂടെ കിട്ടുന്നില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ലോകത്തെക്കുറിച്ച് അറിയാൻ ലോകത്തെക്കുറിച്ചറിയാൻ ഇതൊക്കെ ആവശ്യമാണ് താനും.
അതുകൊണ്ട് തന്നെ അത് ഈ പത്രങ്ങളോ ചാനലുകളോ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്. കാരണം അത് നമ്മളെ ഒരു എന്താണ് വിധി എന്നൊരവസ്ഥയിലേക്കാണ് നമ്മൾ.
ഏറ്റവും സങ്കടം. കാരണം ഞങ്ങളൊരു ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചതായിരുന്നു. അപ്പം കവിത ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സുഹൃത്തായിരുന്നു സിബി. അത്യാവശ്യം നന്നായിട്ട് എഴുതുമായിരുന്നു. അപ്പം ഒരു വിഷമമുള്ളത് എന്താണെന്ന് വെച്ചാൽ അവൻ്റെ പേരിൽ നമ്മൾ ആലോചിക്കുമ്പം ഇന്നത്തെ ദിവസം അത് കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു വിഷമം, ഇപ്പോൾ സന്തോഷമുണ്ട്. സിബിയെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രം ഒരു ചെറിയ വിഷമം.
അദ്ദേഹത്തിന്റെ മറുമൊഴിക്കായി നമുക്ക് കാതോർക്കാം.
പ്രിയപ്പെട്ട സ്വാഗത ഭാഷകൻ എ ടി വിനീഷ് മാസ്റ്റർ, അധ്യക്ഷൻ നിതീഷ് കാർത്തിക്.
എന്നും വെറുതെ മോഹിക്കുമല്ലോ. പലവട്ടം പൂക്കാലം വഴി തെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാങ്കൊമ്പിൽ അതിനായി മാത്രമായൊരു നേരം മൃദുമാറി മധുമാസമണയാറുണ്ടല്ലോ. വരുവാനില്ലാരുമി വിജനമാമെൻ വഴിക്കറിയാം, അതെന്നാലുമെന്നും പടിവാതിലോളം ചെന്നകലത്താ വഴിയാകെ മിഴിപാകി നിൽക്കാറുണ്ടല്ലോ, മിഴിപാകി നിൽക്കാറുണ്ടല്ലോ. പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കാറുണ്ടല്ലോ. വരുമെന്നു ചൊല്ലി പിരിഞ്ഞു പോയില്ലാരും അറിയാമതെന്നാലുമെന്നും പതിവായി ഞാൻ എൻ്റെ പടിവാതിലെന്തിനോ പകുതിയെ ചാരാറുള്ളല്ലോ. പ്രിയമുള്ളൊരാളാരോ വരുമെന്നു ഞാനെന്നും വെറുതെ മോഹിക്കുമല്ലോ. നിനയാത്ത നേരത്തെൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ വരവായാലൊരു നാളും പിരിയാത്തിൻ മധുമാസം ഒരു മാത്ര കൊണ്ടുവന്നല്ലോ, ഇന്നൊരു മാത്ര കൊണ്ടുവന്നെന്നോ.
വിശിഷ്ട വ്യക്തിത്വങ്ങളായ നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടകൻ ശ്രീ സത്യചന്ദ്രൻ പുൽക്കാവ്, അതുപോലെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ശ്രീ അബൂബക്കർ മാഷ്, കിഷോറേട്ടൻ, മധുവേട്ടൻ, എക്സിക്യൂട്ടീവ് അംഗം സജീവൻ, അതുപോലെ ഓർമ്മ സെക്രട്ടറി അധ്യക്ഷൻ, പ്രിയപ്പെട്ടവരെ.